Hey guys, welcome to Safa and Safna official.
അങ്ങനെ നെക്സ്റ്റ് ഗെയിം ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു നല്ല ഗെയിമാണ് കേട്ടോ. നമ്മൾ the baby in yellow എന്ന് പറയുന്ന ഒരു ഗെയിം കൂടുതൽ,
നമ്മളെ മഞ്ഞ കളർ കുഞ്ഞവിടെ ഗെയിമില്ലേ, അത് കൂടുതൽ യൂട്യൂബേഴ്സ് കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമുക്കത് കളിച്ച് വെക്കാൻ ആഗ്രഹം തോന്നി. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്തു. നമ്മൾ ഈ ടെമ്പറണൊക്കെ കുറേ ഇല്ലേ, സബ്വേ സർഫൊക്കെ കുറേ ഇല്ലേ, പലതരം രീതിക്കില്ലേ.
പക്ഷേ ഈ ഒരു കളി ഒന്ന് മാത്രമേ ഉള്ളൂ.
ഇതങ്ങനെ ഇതൊന്നേ ഉള്ളൂ. ബേബി നമ്മൾ നോക്കണം, ഇവനെ നമ്മൾ സുരക്ഷിതമായിട്ട് നോക്കണം. അത് ചോദിക്കുന്നതൊക്കെ കൊടുക്കണം,
പക്ഷെ അവിടെ എന്തോ ആ കുഞ്ഞാവ് ഇടയ്ക്ക് എന്തോ ചെകുത്താനൊക്കെ ആയിട്ട് മാറും. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു.
മാറും. ഓക്കെ, അപ്പോൾ പക്ഷേ നമ്മൾ കളിച്ച് നോക്കിയപ്പം ആ കുഞ്ഞാവെ അവിടെ എവിടെ കാണാനില്ല. പകരം ഇങ്ങനെയൊക്കെ പറയുന്നു, ബ്ലാക്ക് ക്യാറ്റിനെ ഫോളോ ചെയ്യാൻ പറയുന്നു. നമ്മൾ എവിടെ നോക്കിയിട്ട് കുഞ്ഞാവെ കാണുന്നില്ല. പല റൂമുകൾ ലോക്കാണ്. അങ്ങനെ ഒരു റൂമിൽ ഒരു ഏണിയിലൂടെ നമ്മൾ കയറിയപ്പോൾ വേറൊരു സ്ഥലം ഒരു പൂച്ച നമ്മളെ ദേഷ്യത്തോടെ നോക്കി നമ്മളവിടെ ആയി.
ഇടിഞ്ഞിടിഞ്ഞ് എന്തൊക്കെയോ രീതി.
പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാനേ പറ്റുന്നില്ല, റൂമിനായി. പിന്നെ അവിടെ നിന്ന് എത്ര തുറക്കാൻ നോക്കിയിട്ട് ഒന്നും പറ്റില്ല ഒരവസ്ഥയായിപ്പോയി.
അപ്പം നമുക്ക് മനസ്സിലായില്ല, എല്ലാ യൂട്യൂബറും കളിക്കുമ്പോഴേക്ക് ആ ഗെയിം സ്റ്റാർട്ടായ ഉടനെ അവർ ആ കുഞ്ഞാവയുടെ അടുത്താണ് നിൽക്കുന്നത്.
അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായില്ല.
പിന്നെ നമുക്ക് ആ കുഞ്ഞാവയെ കാണാനും പറ്റുന്നില്ല.
എല്ലാ യൂട്യൂബേഴ്സിനും കുഞ്ഞാവ ഡൈനിങ് ടേബിൾ നിൽക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബേഴ്സിന് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കി, നമ്മൾ അവർ കളിക്കുന്ന എങ്ങനെയാണ് പിന്നെയും പിന്നെ നോക്കി നോക്കി കുറേ വന്നപ്പോഴാണ് നമ്മളാദ്യം അത് ഓപ്പൺ ചെയ്തപ്പോൾ എങ്ങനെ വന്നു അതുപോലെ ഉള്ള വീഡിയോ കണ്ടത്. അതിനകത്ത് ടൈറ്റിൽ എഴുതിയേക്കുന്നത് എങ്ങനെയാണ്, അത് ചാപ്റ്റർ 3 എന്നാണ് എഴുതിയേക്കുന്നത്. അത് നമ്മൾ വീണ്ടും ആ ഗെയിം എടുത്ത് നോക്കിയപ്പം ചാപ്റ്റർ സെലക്ട് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു അങ്ങറ്റത്ത്. പക്ഷേ നൈറ്റ് 1 ആണ്, നൈറ്റ് 2 നൈറ്റ് 3 ആയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റ് 1 കുത്തി.
അപ്പം നമ്മൾ നൈറ്റ് 1 ക്ലിക്ക് ചെയ്ത്
എല്ലാവരും നൈറ്റ് 1, എല്ലാ യൂട്യൂബേഴ്സും കൂടുതൽ നൈറ്റ് 1 കളിച്ചിട്ടുണ്ട്.
അതാണ് ആ ഒരു കുഞ്ഞാവ കറക്റ്റ്. അപ്പം നമുക്ക് കറക്റ്റ് കളി എന്താണെന്ന് മനസ്സിലായി. അപ്പം ഈ കളി തോക്കുന്ന എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. പക്ഷെ
അവർ പറയണ എന്താണ് അത് നമ്മൾ ചെയ്താൽ മതി. മഞ്ഞ കുഞ്ഞാവ.
The baby in yellow, അത് ആ കുഞ്ഞാവ അതാ ഇവിടെ കുത്തിയാൽ നമ്മളിപ്പോൾ കളിക്കുന്ന രീതിയിൽ നമുക്ക് ഈ ചാപ്റ്റർ സെലക്റ്റിലേക്ക് കുത്തണം. എന്നിട്ട് നൈറ്റ് 1. ഓക്കെ, ഇപ്പം നമ്മുടെ കളി സ്റ്റാർട്ടാകാൻ പോകുന്നത്. ഓക്കെ, ഇതാ ആ നമ്മുടെ കുഞ്ഞാവയാണ് ആ സൈഡ് നിൽക്കുന്നത്, നമ്മുടെ മഞ്ഞ കുഞ്ഞാവ. നമുക്കിതിനെ മഞ്ഞക്കുട്ടി വിളിക്കും.
ഇവനെന്താണ് നമ്മൾ ഇങ്ങനെ നോക്കുന്നത്?
നമ്മളെങ്ങനെ ഒരു വിരോഷമായിട്ട് നോക്കുന്നത്. നമുക്ക് പിക്കപ്പ് എന്താ പറയുന്നത്, feed the baby, get bottle from fridge.
നമുക്കതിൻ്റെ ബേക്കി പോയി പിക്കപ്പ് ബേബി വേണ്ട.
Okay, നമ്മൾ അതിന് പാൽ കൊടുക്കാനാണ് പറയുന്നത് അടുക്കളയിൽ പോയിട്ട്. അപ്പോൾ അടുക്കളയിൽ പോയിട്ട് അതിനെ കൊണ്ടുപോയി.
അങ്ങനെ നമ്മൾ അതിനെ കൊണ്ടുപോകണം കേട്ടോ. ഫ്രിഡ്ജ്
നീ തൽക്കാലം ദാണ്ടെ ഇവിടെ ഇരിക്കേ.
ഇവിടെ
ആ ഇരുന്നില്ല അല്ലേ, ഇരിക്കേ. ആ നമുക്ക് ഈ ബോട്ടിലെടുക്കാം. ആ കുടിക്ക്. ആ ആ അപ്പം അതിന് ഓ അതപ്പം ഇതായിട്ടാ. നമുക്കതിനെ കൊണ്ട് ടോയ്ലറ്റിൽ പോയിട്ട്
ഇനി നമ്മൾ അതിൻ്റെ ഈ പമ്പേഴ്സ് മാറ്റി കൊടുക്കണം. അത് നമുക്കതിനെ അവിടെ കൊണ്ട് ഇരുത്താം.
Changing table. അയ്യോ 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 അയ്യോ, sorry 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 sorry, നിന്നെടുത്ത രീതി വെച്ച രീതി ശരിയായില്ല. എന്നിട്ട് അവിടെ തിരിച്ചുകൊണ്ട് കിടക്കണ കുഴപ്പമില്ല. നമുക്ക് ചിലപ്പോൾ നമ്മളത് എടുത്തിട്ട് തിരിയുമ്പോൾ അവളെ കാണാതാവും, അവനെ കാണാതാവും.
അവനെ കാണാതാവും. ഇവൻ നമുക്ക് മഞ്ഞ കുഞ്ഞാവെന്ന് പേരിടാം.
മന്ന കുഞ്ഞാവ
നമ്മളെ മലയാളികൾ യൂസ് ചെയ്യുന്നു മഞ്ഞ കുഞ്ഞാവ.
കണ്ടാ നമുക്കതിനെ ആ
അതവിടെ ഇല്ല. എടി നീ അതിന് മുമ്പേ ചിലപ്പോൾ അതിനെ കാണാം. ഗായ്സ്, അത് അവിടെ നിൽക്കുവാണ്. നമുക്കതിനെ അതെങ്ങനെ ഇവിടെ ഈ നമ്മൾ കണ്ടില്ല, നമ്മളെ ബേക്കിൽ കൂടെ പോയത് ഭയങ്കര കളിയുള്ള കുഞ്ഞാവാണ്.
അതെങ്ങനെ ഗൈസ്?
നമ്മളിതിനെ ഇങ്ങനെ വെക്കില്ലേ,
Change baby. Okay, അപ്പോൾ നമ്മളതിന് സ്നേഹി ഇട്ടെടുത്ത് നല്ല ഒരു കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെടുത്തിട്ട് എന്താ പറയുന്നത്? Put baby to bed, take baby to bed. അതിൻ്റെ ബേബി അതിൻ്റെ ബെഡിൽ കൊണ്ട് വെക്കാനാണ് പറയുന്നത്.
അതിൻ്റെ ബെഡിൽ അതിനെ കിടത്താണ് പറയുന്നത്. അത് നമുക്ക്
അതിൻ്റെ ബെഡ് മണ്ടയിലാണെന്ന് തോന്നുന്നു. മണ്ടയിലാണ്, മണ്ടയിലെ സൈഡിൽ ഏറ്റവും അങ്ങോട്ടത്തെ. ഇതാണ് അതിൻ്റെ റൂം. അപ്പോൾ നമുക്ക് അതിൻ്റെ റൂമിൽ അതിനെ കൊണ്ടുപോകാം.
നേരെ കിടത്തണം.
ഇതാണ് അതിൻ്റെ തൊട്ടിൽ. ഇതിങ്ങനെ വീയത്തുള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇവിടെ ഇരിക്കാം. അല്ലല്ല അല്ലല്ല, ഓക്കെ,
എന്താ പറയുന്നുണ്ട് ബുക്കിൽ? ആണ്ടാ ഇവിടെ ഇരിക്കുന്ന ഒരു ബുക്ക് എടുക്കൂ.
ബുക്ക് ഇരുന്നിട്ട് ബുക്ക് എടുക്കാനാണ് പറയുന്നത്.
നമുക്ക് ബുക്ക് എടുത്ത് വായിച്ചു കൊടുക്കാം അതിന്, എന്നാലത് ഉറങ്ങും.
ഇനി ഇരിക്കാം. അയ്യോ, നമ്മൾ ഇരുന്നാ? ഓക്കെ, ഇരുന്നിട്ടുണ്ട്. ഇതാ ഇരുന്നാ നമ്മുടെ ബുക്ക് നമുക്കിപ്പോൾ വായിച്ചു കൊടുക്കാം.
Across the shore, in distant lands, with dark stars overhead, the prince was fast asleep until a cat jumped on his bed.
കഥ വായിച്ചു കൊടുക്കുമ്പോൾ അത് ഉറങ്ങുമല്ലോ guys.
"I found a secret garden," said the cat with much delight.
പെട്ടെന്ന് Skip ചെയ്ത്
ഇത് കഴിയട്ടെ
Excitedly they ran outside, explorers in the night.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോവാം, ഇല്ലെങ്കിൽ അത്
They walked.
ആ ചിരിച്ച്.
ചിരിച്ച്
ഓക്കെ, അപ്പം അത്ര മതി. അത് ഉറങ്ങിക്കാണും ചിലപ്പോൾ. ഓക്കെ, അത് ഉറങ്ങിയാൽ നോക്കട്ടെ. ആ ഗൈസ്, നമ്മുടെ കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. ഇനി അവർ പറയുന്നത് നമ്മൾ ഡോർ അടയ്ക്കാനാണ്, പുറത്തിറങ്ങി ഡോർ അടയ്ക്കാനാണ്.
ഡോറ് ക്ലോസ് ചെയ്യാനാണ്. നമുക്ക് പോയി
പോയി ഡോർ ക്ലോസ് ചെയ്യാം.
അപ്പം നല്ല സുരക്ഷിതമായിട്ട് ഉറങ്ങുകയാണ് ഗൈസ്.
ഓക്കെ, ഇനി പാരൻസ് വരുന്നവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ടി വിയിൽ നിന്ന് സോഫ ഇരുന്ന് TV കാണാനാണ് പറയുന്നത്.
സോഫയിൽ നിന്ന് TV കാണണമെന്നാണ് പറയുന്നത്.
TV ഇരുന്ന് സോഫ കാണാനാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിതാ താഴെ എത്തിയിട്ടുണ്ട്.
ഗൈസ് ഇതാണ് കേട്ടോ നമ്മളെ സോഫ.
ഇതാണ് നമ്മുടെ സോഫ.
നമുക്ക് സോഫയിൽ പോയി ഇരിക്കാം.
നമുക്ക്
സോഫയുടെ അടുത്ത് കാണിക്കുമ്പോൾ അവർ എന്തെങ്കിലും എഴുതി കാണിക്കും. എടി അവിടെ നീ ഇപ്പം തറയിലാണ് ഇരിക്കുന്നത്, അതാണ് നമ്മളെ സോഫ ഇവിടെ ഉണ്ട്. നമുക്ക് സോഫയിൽ പോയിരിക്കാം.
ഓക്കെ, നമുക്ക് കുറച്ച് നേരം ഉറങ്ങാം ഗൈസ്, അതാ നല്ലത്. ആ ഓക്കെ, നമ്മൾ ഉറങ്ങിയാണേ. അയ്യോ, നമ്മുടെ കുഞ്ഞവിടെ കരച്ചിലേക്കുന്നതാ, നമുക്ക് പോവാം. എന്താ പറയുന്നേ? അയ്യോ, നമ്മൾ ഇരിക്കല്ലായിരുന്ന. ഓക്കെ, സെറ്റിൽ ബേബി. അതിനെ പോയി എടുത്തിട്ട് വരാം, പോയി എടുത്തിട്ട് വരാം.
നമുക്കത്
ഓ, എൻ്റെ പൊന്നോ, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കൂല. എവിടെയത്, എവിടെ? ആ, ഇതെങ്ങനെ നമ്മ വാതിൽ അടച്ചിട്ടേക്കല്ലായിരുന്ന? അയ്യോ ഗൈസ്, നമ്മുടെ കുഞ്ഞാവയെ കാണാനില്ല.
ഗൈസ് അതിനെ കാണാനില്ല.
നമ്മുടെ മഞ്ഞ കുഞ്ഞാവ് ഇതങ്ങോട്ട് പോയി. ഓ, ഇതൊരു ചെകുത്താനാണ്, അതാണ് ഗൈസ്. നമുക്കതിനെ പോയി ഒന്ന് തപ്പിയിട്ട് വരാം. എവിടെ പോയത്?
ഇതിനെ കരച്ചിലെവിടെ?
ദാ താഴെ നിക്കണ്. നീ അതിൻ്റെ ഇടയ്ക്ക് എപ്പ താഴെ വരുന്നത്?
നമ്മൾ വന്ന വഴി ഇവിടെ അല്ലേ? നീ ഏത് വഴി കൂടെ വരണ?
പിക്കേ ബേബി. ആ നിന്റെ
നമ്മൾ ഗൈസ് നമ്മൾ വന്ന വഴി ഇവിടെ കൂടെയാണ്. എന്നിട്ട് നമ്മൾ മണ്ടയ്ക്ക് അത് തിരിച്ചിറങ്ങി വരണമെന്ന് കണ്ടില്ലേ? പിന്നെ അത് ഏത് വഴി കൂടെ വരണ?
ഇതൊരു ചെകുത്താൻ ബേബി അല്ലേ, അതായിരിക്കും.
അതിന് ചിലപ്പോൾ ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ സൂക്ഷിച്ച് കളിക്കുക. നമുക്കൊന്നും കൂടി നേരെ കൊണ്ടുപോയി കിടത്താം.
എന്താണ് ഇത് കറക്റ്റ്?
ഇത് കോട്ട്
കഴിക്കാൻ പിന്നെ എടുക്കാനാ പറയണേ.
ഓ, അതിനെല്ലാം ഇതും കൊണ്ട് കൊടുക്കാനാ. നമുക്കിതെല്ലാം കൊടുക്കാം. Okay, pick up the rabbit. Okay, റാബിറ്റിന് കൊടുക്കാം. അപ്പം അത് സന്തോഷിക്കും. വാ, ഇതാ കളിച്ചോ.
അതിന് അതൊന്നും വേണ്ട, അതിന് വേറെ എന്തോ മതി എന്നാ പറയുന്നത്.
തന്നെ അതിനെടുത്ത് തൂക്കി എറിഞ്ഞടേ.
ആ, ഇതാണോ?
ഇതാണ് അത് എടുത്തെറിഞ്ഞത്. ആ, നിനക്ക് വേണമല്ലേ? പുടിത് കറക്റ്റ്.
എടി, അതിനെവിടെ കുത്തിയേ? അതിനെ കോട്ട എഴുതി കാണിച്ചിട്ടുണ്ട്, അവിടെ കുത്തിയേ. ഇവിടെ അതിനെ നേരെ കിടത്താൻ പറ്റുമോ?
അങ്ങനെയൊന്നും അല്ല. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഈ കുട്ടിയെ കറക്റ്റ് കിടത്താനല്ലേ പറയുന്നേ?
നിനക്ക് വേറെ എന്തെങ്കിലും വേണമായിരിക്കും. ഇതിൻ്റെ ഫേവറേറ്റ് എന്താ നോക്കട്ടെ.
ഇങ്ങതാ, ഞാൻ നോക്കാം.
ആ, ഈ പൂച്ചയെ കൊടുക്കാം നമുക്ക്.
ഇത് ഏതിന് എടുക്കുമോ നോക്കാം. നീ എനിക്കൊന്നും കാണിച്ചു തരണില്ല.
ഓക്കെ ഓക്കെ. ആ, കണ്ട, വെറുതെ അല്ല അത്. Okay, leave and close the door എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഡോർ അടയ്ക്കാം. ഓക്കെ,
ഓക്കെ,
കിടന്ന കരയിൽ എൻ്റെ കുഞ്ഞാവേ. ക്ലോസ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ TV പോയിരുന്ന്, അല്ല സോഫയിൽ പോയിരുന്ന് TV കാണാൻ.
അല്ല, സോഫയിൽ പോയിരുന്ന് TV കാണാം.
എൻ്റെ പൊന്നോ, സോഫയിൽ പോയിരുന്ന് നമുക്ക് TV കാണാം ഗൈസ്.
ഈ കുഞ്ഞാവ വെറും വെറും കുഞ്ഞാവെന്നല്ല ഗെയ്സ്, ഇതിനൊരു ചെകുത്താൻ്റെ സ്വഭാവമുണ്ട്. ചിലപ്പോൾ ഇത് എപ്പോഴാണ് വയലൻ്റ് ആവെന്ന് പറയാൻ പറ്റില്ല. അതിനെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിരിക്കണം. അതിന് ഇഷ്ടമല്ലാത്തൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല.
ഓക്കെ, നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്, നമ്മൾ ഉറങ്ങുകയാണ്. യെസ് ഗൈസ്, നമ്മൾ നൈറ്റ് 2-ലേക്ക് എത്തി. അപ്പോൾ ഗൈസ്, എന്തായാലും ഒന്നാമത്തെ കളി നമ്മൾ ജയിച്ചിട്ടുണ്ട്. അടുത്ത നൈറ്റ് 2 ആണ്.
അപ്പം നൈറ്റ് 2 ഞാൻ കളിക്കാം.
അപ്പോൾ അടുത്തത് ഇവളാണ്. എങ്ങനെ പോരെ?
അല്ലല്ല, ഇത് വേണ്ട, ഇത് ഇത്തിരി ആയിട്ടുള്ളൂ, ഇത്തിരി മിനിറ്റ് ആയിട്ടുള്ളൂ.
ശരി ശരി ശരി.
ഓക്കെ, അല്ല, അപ്പോൾ ഗൈസ് നമുക്ക് നൈറ്റ് 2 കളിച്ച് നോക്കാം.
ഓക്കെ, കുത്തിക്കോ.
സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ കുഞ്ഞാവ എവിടെയാ?
കിടന്നുറങ്ങി.
Feed baby, get bottle from fridge. നമുക്കാദ്യം പോയി
അല്ല, അതെടുത്താൽ പിന്നെ അത് എവിടെയും വെക്കാൻ പറ്റില്ല. കൊച്ചിനെ പോയി എടുക്കാം ആദ്യം.
ഞാൻ കുഞ്ഞാവ എവിടെ?
അത് കിടന്നുറങ്ങിയിരിക്കൂടി. ഇടി കിടന്നുറങ്ങിയിരിക്കൂടി അത്.
ചിലപ്പോൾ അത് ഉറങ്ങിയിരിക്കും. നമുക്ക് എൻ്റെ റൂമിൽ പോയി അതിനെടുക്കാം. നമ്മൾ വന്ന വഴിയൊക്കെ അടച്ചിട്ടുണ്ടല്ലോ അല്ലേ?
വീട് ബേബിക്ക്. ഓക്കെ,
ഓക്കെ ഗൈസ്, നമ്മളിപ്പം മണ്ടേ കയറി പോവാണ്. റൂമൊക്കെ തുറന്നു കിടപ്പുണ്ട്. നമ്മളെ കുഞ്ഞാവ ഇവിടെ ഇല്ല.
ഇല്ലല്ലോ നമ്മുടെ കുഞ്ഞാവ
നമുക്ക് പല റൂമിൽ പോയി നോക്കാം. അത് എവിടെയെന്ന് നോക്കിയിട്ട് അതിനെടുത്തോണ്ട് അതിന് പാൽ കൊടുക്കാനാണ് പറയുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊക്കെ വാഷിംഗ് മെഷീനല്ലേ?
കണ്ടാ എണിയൊന്നുമില്ല.
എണിയില്ലേ? ഈ ലോക്കാണല്ലോ.
ലോക്കാ.
അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ?
ഇവിടെ എവിടെയാന്നുണ്ടാവില്ല. ഇത് ക്ലോസ് ചെയ്തോ?
ഇവിടെ ഒന്നും ഇല്ല കുഞ്ഞാത്. ഇതിനകത്ത്
അതിനകത്ത് അടപ്പുണ്ടാവുമെന്ത്. വാ, അത് അടച്ചിട്ട് പോടി. ഇവിടെ എന്താ ഇത്? അടക്കി അടക്കി എല്ലാം അടക്കി. വാതിലും കൂടി അടച്ചേക്ക് പുറത്ത്. കൊച്ചിനെ കാണാനില്ലല്ലോ. ഇനി അവരും
കുഞ്ഞെവിടെ പോയി? അവൻ ഇത്തിരി കളി കൂടുതലാണ് ഗൈസ്. നമുക്ക് ആ കിച്ചണിൽ പോയി നോക്കാം, കിച്ചണിലുണ്ടാവും.
നമുക്ക് പാലെടുക്കാം.
പാലെടുക്കാം.
പോയാ പാല്? അതിവിടെ തറയല്ലേ വീണ?
ഇല്ല.
ആ തനി ഗൈസ്, നമ്മളാ വാതില് ലോക്കായി.
അയ്യോ, ലോക്കായി. എന്താ പറ്റിയേ?
ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് ഗൈസ്? ഗൈസ്, നമ്മൾ വന്ന് അത് പാൽക്കുപ്പി എടുക്കാൻ വന്നപ്പോൾ അത് ഫ്രിഡ്ജ് തനി അങ്ങ് അടഞ്ഞു. പിന്നെ ഒന്നുകൂടി ഓപ്പൺ ചെയ്തപ്പോൾ നമ്മളെ പാൽക്കുപ്പി അവിടെ ഇല്ല. പകരം അതിൻ്റെ കൂടെ ഡോറ് അങ്ങ് ഇതായി പോയാണില്ല.
എന്താ ലോക്കായിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇനി എന്ത് ചെയ്യും?
ഇപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? Find the bottle. നമുക്കിവിടെ എവിടെയെങ്കിലും ബോട്ടിൽ ഉണ്ടോ നോക്കാം. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഒന്നുമില്ല. അപ്പം ഇവിടെയൊക്കെ നോക്കാം നമുക്ക്.
Find the bottle. Guys, എന്താ പറ്റിയ ഇവിടെ? റണ്ണെന്നാ ഏ സോൾ ട്രാപ്ഡ്. അയ്യോ, അത് പോയി, വായിക്കാൻ പറ്റിയില്ല. എന്താ അവിടെ സംഭവിച്ചത്? ആ, കിട്ടി കിട്ടി.
ഗൈസ്, ആ
എടുത്ത് അടുത്ത്. ഇനി എന്താ പറയുന്നത്? ഗീവ് ബോട്ടിൽ ടു ബേബിന്ന്.
ക്ലോസ് ചെയ്യാം നമുക്ക്.
എന്താ ബേബിക്ക് അത് കൊണ്ട് കൊടുക്കാനാ പറയുന്നത്.
അത് തന്നെ ബേബിക്ക് കൊടുക്കാൻ.
പക്ഷേ അതിനെ
ഡോർ ലോക്കല്ലേ? അല്ല, ഡോർ അല്ല, ഓപ്പൺ ചെയ്യാൻ.
ആ, ഓപ്പണായി ഓപ്പണായി.
എനിക്കിത് പാൽക്കുപ്പി. എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട് ഗൈസ്? നമുക്കിനി ആ കുഞ്ഞവ, ആ നമ്മളെ കുഞ്ഞവ, നീ എവിടെടാ പോയത്?
ആ, നമ്മളെ കുഞ്ഞാവ
ഓക്കെ, ഞാൻ
നമ്മളിങ്ങനെ നോക്കിയല്ലോ. ഓക്കെ, കൊടുത്തോ കൊടുത്തോ, ഫീഡ് ബേബി.
ഇതിനെ എപ്പോൾ പാൽ കുടിച്ചാലും ഇതാണ് സ്വഭാവം. നമുക്ക് എന്നാലും എടുത്തത് നമുക്ക് അതിനെ സ്നേഹി മാറ്റാം. നമുക്ക് അതുകൊണ്ട് നമുക്ക് നേരെ ബാത്റൂമിലോട്ട് പോകാം. നമുക്ക് അയ്യോ, ഇതിനി ഇവിടെ നിന്ന് കാണാതാവോ എന്ന് ഡൗട്ടുണ്ട്. നമുക്കിത് ഇവിടെ കൊണ്ട് കിടത്താം. എന്ത് പോയി? പോയില്ലൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്തൊരു ദേഷ്യ നോട്ടം എൻ്റെ പൊന്നെ.
എൻ്റെ പൊന്നാ ചിരിക്കണത്.
ഉണ്ടവിടെ? ഉണ്ടല്ലോ അല്ലേ? തിരിഞ്ഞു
നമ്മളത് എടുത്തിട്ട് കളയുമ്പോൾ അത് ചിലപ്പോൾ തിരിഞ്ഞളായി. നീ പോയി എടുക്ക്.
നമുക്ക് പോയി ഇതെടുക്കാം. അതിനൊക്കെ ജീവൻ വെച്ച് ഗൈസ്.
എന്താണ് സംഭവിച്ചത്? അതവിടെ ഉണ്ടാ? കുഞ്ഞാവ എവിടെ ഉണ്ടല്ലോ.
നമുക്ക് എന്നാലും പോയി എവിടെ അത്? അവിടെ ഇരിക്കുന്നത്. ഇതെന്തോ ഇതിന് ഗൈസ്, അതിന് ജീവൻ വെച്ചു. ഈ സാധനത്തിന് ജീവൻ വെച്ചു. ഇത്
അയ്യോ, അത് അടുക്കളയിൽ പോയി എല്ലാം വൃത്തികേടാക്കുന്നിട്ട് ഇവിടെ പോയി.
എവിടെ അത്? ആ അതാണ്ട അതാണ്ട ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇതിന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ശരീരത്തെ ആ പാവയുടെ ശരീരത്തിൽ നിന്ന് മാറിയിട്ട് അത് ഇതിൻ്റെ ശരീരത്തെ എവിടെയെങ്കിലും കയറി. ഇതെവിടെയത്? എവിടെ? ഇതിന് മണ്ടേ പോയിട്ടുണ്ടാവോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഗൈസ്, നമുക്ക് പോയി മണ്ടേ പോയി നോക്കാതെ ഇവിടെ വല്ലതും. ആ, അതവിടെ അവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഇത് കുഞ്ഞവിടെ റൂമിനകത്ത് കയറി പോയിട്ടുണ്ട്. നമുക്ക് എവിടെ എവിടെ?
ഇവിടെ എന്ത്? ആ, പുറത്തിറങ്ങിപ്പോയി പുറത്തിറങ്ങിപ്പോയി. ഞാൻ ചെറുതായിട്ട് കണ്ടപ്പോ.
ഭയങ്കര ചിരിയുണ്ടല്ലോ അതിന്. അതിന് നമ്മളെങ്ങനെ കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു ഗൈസ്.
പക്ഷെ അത് കുഞ്ഞാവ അല്ലല്ലേ? ഇതിപ്പോ എന്തൊക്കെയാ സംഭവിക്കുന്നേ?
ഗൈസ്, നമ്മൾ മഞ്ഞ കുഞ്ഞാവ ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അതവിടെ തന്നെ പാവം അടങ്ങിയിരിപ്പുണ്ട്. എനിക്ക് മനസ്സിലായി, അതിൻ്റെ ശരീരത്തിൽ നിന്ന് ചെകുത്താൻ പുറത്തിറങ്ങി.
ക്യാച്ച്
എന്നിട്ട് ആ സാധനത്തിന് ആ
അത് കണ്ടുപിടിക്കാനാ പറയുന്നേ.
അല്ലല്ല, അതില്ല, അതല്ല പറയുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കാം. ഇവിടെ എന്താ എഴുതി കാണിച്ചില്ലേ? അയ്യോ, അതെവിടെ പോയി? ഇവിടെ ഒന്നുമില്ലല്ലോ.
നമുക്ക് ഗൈസ്, നമുക്ക്
ആദ്യം നീ പോയി കുഞ്ഞാവ എടുക്ക്, അതാ നല്ലത്.
കുഞ്ഞാവ് എടുക്കണം. ഇപ്പം നമുക്ക് അതല്ലേ നോക്കേണ്ട. നമുക്കൊന്നും കൂടി മണ്ടയ്ക്ക് കയറി നോക്കാം. മണ്ടേ തന്നെ ഉണ്ടാവും. മണ്ടയിലത്തെ റൂമിൽ വല്ലതും കയറിയിട്ടുണ്ടാവും. നമ്മൾ താഴെയല്ലേ ഇറങ്ങി വന്നത്? ഈ റൂം ഓപ്പൺ ആയാലിടയ്ക്ക്
ആ റൂമിൽ പോയി, ആ റൂമിൽ പോയി, ആ റൂമിൽ ചെല്ല്.
അതിവിടെ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
എവിടെ നിന്നടി? ആ റൂമിൽ ഒന്ന് ചെല്ലടി.
ഈ റൂം നേരത്തെ ലോക്കല്ലായിരുന്നു ഗൈസ്.
നേരത്തെ ലോക്കഡായിരുന്നു. ആ അതാ ഇവിടെ ഇരിക്കണ്.
ആ ഇതാണ് തുറന്നിട്ട് നമുക്കതിനെ
ആ അങ്ങനെ
ഗൈസ് അതിനെ ബോധം പോയി. ഇനി നമുക്കതിനെ പോയി എടുക്കാം. ഇതിൻ്റെ ജീവൻ എങ്ങനെയാണ് പോകുന്നേ?
ഓക്കെ, അത് തല ഇറങ്ങിയിട്ടുണ്ട്. അതിനെ പോയി ഇട്ട് കൊടുക്കാതാ നല്ലത്. എന്തായാലും എടുത്തിട്ടുണ്ട്.
കോഴി കൊണ്ടിട്ട് കൊടുക്കുക. ഇനിയിപ്പം അത് ചെകുത്താനാവോ എന്തോ ആ കുഞ്ഞാവ. കുഞ്ഞാവയ്ക്ക് okay.
Change baby, change baby, change baby കുത്തിരി. ആ ഓക്കെ, ഇനി ആ കൊച്ചിനെടുക്ക്. എന്റെ പൊന്നെ
അവൻ്റെ ബെഡിൽ കൊണ്ടുപോയി കിടത്താന്നാ പറയുന്നത്.
നമുക്ക് ഉറങ്ങാട്ടോ.
ഓ എൻ്റെ പോ,
അയ്യോ എൻ്റെ പൊന്നെ, എന്തോ പറ്റി guys. Take baby to bed. അതാ അതവിടെ ഇരിക്കണേ.
ഇതെങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് നീ അങ്ങോട്ട് പോയാ? സോ നമുക്കതിനെ എടുക്കാം.
അത് കെറിവിച്ച മൂന്ത. ഒന്ന് ചിരിക്കടാ. ഇവിടെ ആ ബാ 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 ബാ,
ഇവിടെ കുഞ്ഞ അവിടെ ഉണ്ട്. ബെഡിൽ കിടത്താം.
കറക്റ്റ് കിടത്തണേടി ബെഡിൽ. ആ കിടത്ത് കിടത്ത് കിടത്ത്. നീ എന്താ? okay Okay, ആ story book വായിച്ചിട്ട് അവിടെ ഇരുന്ന് വായിക്കാനാണ് പറയുന്നത്.
Find the story book and sit down. Story book കണ്ട്
നമുക്കത് അവിടെ ഇരുന്ന് വായിക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, നീ അവിടെ ഇരിക്കേ. നീ എവിടെ ഇരിക്കണത്? ആ സീറ്റിൽ പോയിരിക്കടി. ഓക്കെ,
തുറക്കാം. അപ്പം ഇത് വായിക്കാൻ തന്നെയാണോ പറയുന്നത്?
When the rabbit came to visit, the prince said, "Time to play."
എന്തൊക്കെ സംഭവിച്ചായിരുന്നു ഗൈസ്. കുറച്ച് ഈ അത് പതുക്കെ പതുക്കെ പേടിയായി വരികയാണ് കേട്ടോ.
But his big red eyes, they scared her, and she didn't want to stay.
ഇതിന് ശേഷമാണ് ഏറ്റവും പേടിയാവുന്ന കാര്യം.
Quickly towards the exit, the tiny rabbit hopped.
അതെങ്ങനെ കളിക്കാൻ നമുക്ക്
The prince ran right behind her and screamed, "She must be stopped."
നിനക്കിപ്പം എന്ത് വേണം? അതിനാ സാധനം വേണോ എനിക്ക്? ആ റാബിറ്റ്. നീ അത് പോയി എടുക്ക്. ആ
Story book put the correct. അത് റാബിറ്റ് അല്ലല്ലോ, ഇതിനല്ലേ വേണ്ടത്?
നേരത്തെ ക്യാറ്റിൻ്റെ കഥ കേട്ടപ്പോഴേക്കാണ് അത് ഇതായി. അപ്പം ഇപ്പം റാബിറ്റ് ഒന്ന് എടുത്ത് കൊടുക്ക് നീ. ആ നോക്കട്ടെ. ആ എടുത്ത്
എടുക്കാൻ
എടുത്തടി, അത് എടുത്തതാണടി. ഓക്കെ, നീ നടക്ക്. കണ്ടാ
എന്താ എടുത്തോ. അയ്യോ sorry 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 sorry, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. നീ കരയല്ലേ കിടന്ന്, നീ കരയാൻ എനിക്ക് പേടിയാവും. ഓ
കണ്ടാ റാബിറ്റ് വേണം. അതാണ് അതിന് ബുക്കൊക്കെ തട്ടിയിടേണ്ട കാര്യമുണ്ടോ നിനക്ക്? നമ്മളാ നിന്നെ വായക്കുറയണ്ട, നീയല്ല.
ചേട്ടാ. ആ ഇതിന് ഇനി ഈ ചിരി മാത്രമുണ്ടോ?
കണ്ടിന്യൂ റീഡിങ്. ഇനി ബാക്കി വായിക്കാനാ പറയുന്നത്.
നമുക്ക് പോയി വായിക്കാം.
ഓക്കെ,
നമുക്ക് ഇവിടെ വന്നിരിക്കാം.
റാബിറ്റിൻ്റെ കഥയല്ല, അതാ ഞാൻ പറഞ്ഞ റാബിറ്റിൻ്റെ തന്നെ എടുത്തോണ്ട് കൊടുക്കാൻ. Sit out to read.
Oh
Through dark corridors he chased her. Hop, hop, hop. A relentless, futile flight.
പൂച്ചയുടെ കഥ കേട്ടപ്പോൾ അതിന് പൂച്ചേനെ വേണമെന്നുള്ളതായി.
Round and round inside the palace, in and out of space and sight.
റാബിറ്റിന്റെ കഥ കേട്ടപ്പോൾ അതിനെ rabbit വേണമെന്നുള്ളതായി. ഞാൻ വിചാരിച്ചു ഇനിയും പോയി പൂച്ച എടുത്ത് കൊടുത്താൽ അതിന് സന്തോഷമാവുമെന്ന്.
Hop, hop, hop. The prince, he couldn't catch her. His heart was filled.
ഉറങ്ങിയോ നോക്കാം, ഉറങ്ങിയോ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഉറങ്ങി. ഓക്കെ, നമുക്കിനി പഴയ പോലെ വാതിൽ ക്ലോസ് ചെയ്യാൻ പറയുന്നേ. നമുക്ക് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് പോയി ടിവി സോഫയിൽ നിന്ന് TV. Okay, അത് തന്നെ. ഓക്കെ, സോഫയിൽ നിന്ന് TV കാണാൻ പറയുന്നുണ്ട്. പക്ഷെ അതിന് മുമ്പേ നമ്മൾ ഉറങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ. എപ്പോഴും അങ്ങനെയല്ലേ. ഇനി എന്തൊക്കെ നടക്കണമെന്ന് എനിക്കറിയാൻ വയ്യ.
അവർ വന്ന്, അവർ വന്ന്, അവർ വന്ന്, ആരോ വന്നെന്നാ പറയുന്നേ. എന്തോ കിട്ടിയല്ലോ.
ഇതെന്താ ഇപ്പം ഓർഡർ ചെയ്താണോ? ഫസ്റ്റ് ആദ്യം ഇത് ഇവിടെ ഇട്ടിട്ട് ഡോറൊന്ന് ക്ലോസ് ചെയ്യാം. നമുക്കതെടുക്കാം.
എന്താ? ഓ, ഇത് ഫുഡാ.
അപ്പോൾ ഇതിനെ put the box and long table. ടേബിളിൽ കൊണ്ട് വയ്ക്കാനാണോ പറയുന്നത്?
യെസ് യെസ്, നീ ടേബിൾ കൊണ്ട് വയ്ക്കും.
അല്ല, നമുക്കിത് ഇതും ഇതിങ്ങനെ ഉണ്ടാക്കണമെങ്കിലാ
നീ എവിടെ വെച്ചേ? ബോക്സ് എടുത്തിട്ട് ടേബിളിൽ, ലഞ്ച് ടേബിളിൽ കൊണ്ട് വെക്കാൻ. നീ ലഞ്ച് ടേബിളിൽ കൊണ്ട് വെക്കേ. ആ
തന്നെ അങ്ങനെ തന്നെ പറഞ്ഞേ.
തന്നെ അല്ല. ഓക്കെ, ഇനി വേറെ വരും. Finally some peace to watch TV. Okay, ഇനി നിങ്ങൾ പോയി.
ഞാൻ വിചാരിച്ചു എന്തൊക്കെ, ഞാൻ നേരെ ശ്രദ്ധിച്ച പോലും ഇല്ല. ഓക്കെ, നമുക്കിനി സോഫയിൽ നിന്ന് TV കാണാം. ഇടയ്ക്കിടയ്ക്ക് ടിവിയിൽ നിന്ന് സോഫ ആണെന്നുള്ളത്. ഓക്കെ ഗൈസ്, നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്.
പിന്നെ
ഓക്കെ, നമ്മൾ ഉറങ്ങി. ഇനി എനിക്കൊന്ന് നൈറ്റ് 3 ആവുമെന്ന് ഒരു ഡൗട്ട് ആയ. ബാക്കി എന്താണ് നമുക്ക്?
Yes guys, night 3, night 3.
guys, night 3 ആയിട്ടുണ്ട്, Night 3 ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ നൈറ്റ് 3 എത്തിയിട്ടുണ്ട്. നൈറ്റ് 3 തൊട്ടായിരിക്കും അടുത്ത പ്രാവശ്യം ഇറക്കാൻ പോകുന്നത്.
നൈറ്റ് 2.
അപ്പോൾ നമ്മൾ അടുത്ത പാർട്ട് എന്തായാലും ഇനി അടുത്തതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
Like, subscribe, share ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.
പിന്നെ ഗൈസ്, ഇതിന്റെ പാർട്ട് 2 ഇറങ്ങുമ്പോൾ ആരും കാണാതെ ഒന്നും പോകരുത്. ഈ വീഡിയോ കണ്ടതുപോലെ തന്നെ അത് നിങ്ങൾ കാണണം കേട്ടോ. ടാറ്റാ.